ലോകചരിത്രത്തിലെ ഏറ്റവും മഹത്തായതും നിഗൂഢവുമായ നിർമ്മിതികളിൽ ഒന്നാണ് ഈജിപ്തിലെ പിരമിഡുകൾ. സഹസ്രാബ്ദങ്ങളുടെ പഴക്കമുള്ള മണലാരണ്യത്തിൽ തലയുയർത്തി നിൽക്കുന്ന ഈ മഹാത്ഭുതങ്ങൾ ഇന്നും ശാസ്ത്രജ്ഞരെയും ചരിത്രകാരന്മാരെയും ഒരുപോലെ വിസ്മയിപ്പിക്കുന്നു. വെറും കല്ലുകൾ കൊണ്ടുള്ള കൂമ്പാരമല്ല ഇത്, മറിച്ച് ഒരു ജനതയുടെ വിശ്വാസത്തിന്റെയും സാങ്കേതിക വിദ്യയുടെയും അക്ഷീണമായ അധ്വാനത്തിന്റെയും അസാമാന്യമായ കഥയാണ് ഈ ഓരോ നിർമ്മിതിയും പറയുന്നത്. പുരാതന ഈജിപ്തിലെ ഭരണാധികാരികളായിരുന്ന ഫറവോമാർ തങ്ങളെ ദൈവങ്ങളായാണ് കണ്ടിരുന്നത്. മരണത്തെ ജീവിതത്തിന്റെ ഒരവസാനമല്ല, അടുത്ത ലോകത്തേക്കുള്ള ഒരു വാതിൽ മാത്രമാണെന്ന് അവർ വിശ്വസിച്ചു. ഈ യാത്രയിൽ ഫറവോയുടെ ആത്മാവ് ഖാ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ടായിരുന്നു. അങ്ങനെ ആത്മാവിനും ശരീരത്തിനും സുരക്ഷിതമായി അടുത്ത ലോകത്തേക്ക് പോകാൻ സഹായിക്കുന്ന ഒരു വീടായിട്ടാണ് പിരമിഡുകളെ അവർ കണ്ടത്. ഫറവോയുടെ മൃതദേഹം കേടുകൂടാതെ സൂക്ഷിക്കാൻ മമ്മിയാക്കി മാറ്റുകയും കൂടെ സ്വർണ്ണാഭരണങ്ങൾ, ഭക്ഷണ സാധനങ്ങൾ, ആയുധങ്ങൾ, വാഹനങ്ങൾ തുടങ്ങി അടുത്ത ലോകത്തേക്ക് ആവശ്യമായ എല്ലാ വസ്തുക്കളും പിരമിഡിനുള്ളിൽ സൂക്ഷിക്കുകയും ചെയ്തു. ലോകത്തിലെ സപ്താത്ഭുതങ്ങളിൽ ഇന്നും അവശേഷിക്കുന്ന ഏക നിർമ്മിതിയാണ് ഗിസയിലെ ഖുഫു അഥവാ ഫറവോയുടെ പിരമിഡുകൾ. ഏകദേശം 4500 വർഷങ്ങൾക്ക് മുൻപ് 20 വർഷത്തോളം സമയമെടുത്താണ് ഇത് പണിതീർത്തതെന്നാണ് കണക്ക്. ഇതിന്റെ നിർമ്മാണത്തിന് ഏകദേശം 23 ലക്ഷം കല്ലുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഓരോ കല്ലിനും ശരാശരി 2.5 ടൺ ഭാരമുണ്ട്. ചില കല്ലുകൾക്ക് 80 ടണ്ണിലധികം ഭാരമുണ്ട്. ആധുനിക ക്രെയിനുകളോ ലോറികളോ ഇല്ലാത്ത കാലത്ത് എങ്ങനെയാണ് ഇത്രയും ഭാരമുള്ള കല്ലുകൾ മലമുകളിൽ നിന്ന് കൊണ്ടുവന്ന് ഇത്ര കൃത്യമായി അടുക്കി വെച്ചതെന്നത് ഇന്നും ഒരു വലിയ ചോദ്യചിഹ്നമാണ്. ചില ഗവേഷകർ പറയുന്നത് തടികൾ കൊണ്ടുള്ള ചരിഞ്ഞ പ്രതലങ്ങൾ അഥവാ റാമ്പുകൾ ഉപയോഗിച്ച് കല്ലുകൾ മുകളിലേക്ക് ഉരുട്ടി കയറ്റിയതാവാം എന്നാണ്. 1 ലക്ഷത്തിലധികം തൊഴിലാളികൾ ഈ നിർമ്മാണത്തിൽ പങ്കെടുത്തു എന്നാണ് കരുതുന്നത്. ഈ തൊഴിലാളികൾ അടിമകളല്ല, മറിച്ച് ഭക്ഷണം, താമസം, കൂലി എന്നിവ ലഭിച്ചിരുന്ന സാധാരണ ജോലിക്കാരായിരുന്നു എന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. പിരമിഡുകൾക്ക് പുറത്തുനിന്ന് കാണുന്നത് പോലെ ലളിതമല്ല അതിന്റെ ഉൾഭാഗം. ഫറവോയുടെ മൃതശരീരം വെച്ചിരുന്ന അറ, രാജ്ഞിയുടെ അറ, അതുപോലെ ഈ അറകളിലേക്ക് എത്താനുള്ള നീളൻ വഴികൾ, വായു സഞ്ചാരത്തിനുള്ള ചെറുവഴികൾ എന്നിവയെല്ലാം ഒരു മാന്ത്രിക ലോകം പോലെയാണ്. കള്ളന്മാരിൽ നിന്ന് രക്ഷിക്കാനായി വലിയ കല്ലുകൾ ഉപയോഗിച്ച് ഈ വഴികൾ അടച്ചിട്ടിരുന്നു. എങ്കിലും കാലക്രമേണ മിക്ക പിരമിഡുകളിലെയും നിധികൾ കൊള്ളയടിക്കപ്പെട്ടു. പിരമിഡിനുള്ളിലെ ചുമരുകളിൽ പുരാതന ഈജിപ്ഷ്യൻ ഭാഷയായ ഹൈറോഗ്ലിഫിക്സിൽ ഫറവോയുടെ ജീവിതത്തെക്കുറിച്ചുള്ള കാര്യങ്ങളും മന്ത്രങ്ങളും എഴുതിയിരുന്നു. പിരമിഡുകൾ വെറും ശവകുടീരങ്ങൾ മാത്രമല്ല, അത് സൂര്യദേവനായ റായെ ആരാധിച്ചിരുന്ന പുരാതന ഈജിപ്ഷ്യൻ വിശ്വാസത്തിന്റെ പ്രതിഫലനം കൂടിയാണ്. പിരമിഡിന്റെ കൂർത്ത മുകൾ ഭാഗം സൂര്യരശ്മികൾ ഭൂമിയിലേക്ക് പതിക്കുന്നത് പോലെയാണ് അവർ സങ്കല്പിച്ചത്. കൂടാതെ പിരമിഡിനെ നാല് വശങ്ങളും ഭൂമിയിലെ നാല് ദിശകളുമായി കൃത്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് ആ കാലഘട്ടത്തിലെ ഈജിപ്തുകാരുടെ ഗണിതശാസ്ത്രപരവും ജ്യോതിശാസ്ത്രപരവുമായ അറിവുകളെയാണ് സൂചിപ്പിക്കുന്നത്. ഇന്നും ഈജിപ്തിലെ പിരമിഡുകൾ മനുഷ്യന്റെ കഴിവിന്റെയും ഭാവനയുടെയും പ്രതീകമായി നിലകൊള്ളുന്നു. കാലാന്തരത്തിൽ പല രഹസ്യങ്ങളും മറഞ്ഞുപോയെങ്കിലും ഈ മഹാത്ഭുതങ്ങൾ ഇന്നും ഓരോ മനുഷ്യനെയും അത്ഭുതപ്പെടുത്തുകയും ഒരു കാലഘട്ടത്തിന്റെ മഹത്വത്തെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ഈജിപ്തിലെ മണലിൽ ഉറങ്ങിക്കിടക്കുന്ന ഈ നിശബ്ദ സാക്ഷികൾ ഭൂമിയുടെ ഹൃദയത്തിൽ നിന്ന് കാലം മായാതെ നിൽക്കുന്ന ഒരു ഓർമ്മപ്പെടുത്തലാണ്. പുരാതന ഈജിപ്ഷ്യൻ സമൂഹത്തിൽ പിരമിഡുകൾക്ക് വലിയ സ്ഥാനമുണ്ടായിരുന്നു. ഫറവോയുടെ അധികാരം ഉറപ്പിക്കാനും സാധാരണക്കാർക്കിടയിൽ അദ്ദേഹത്തിന്റെ ദൈവീകമായ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാനും ഈ നിർമ്മാണങ്ങൾ സഹായിച്ചു. ആയിരക്കണക്കിന് തൊഴിലാളികളെ ഒരുമിപ്പിച്ച് ഒരു വലിയ ലക്ഷ്യത്തിനായി പ്രവർത്തിപ്പിക്കാനുള്ള ഒരു ഭരണാധികാരിയുടെ കഴിവിനെയാണ് ഇത് എടുത്തു കാണിക്കുന്നത്. കൂടാതെ പിരമിഡിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വലിയൊരു വിഭാഗം ആളുകളുടെ ജീവിതം മുന്നോട്ട് പോയി. എഞ്ചിനീയർമാർ, ശില്പികൾ, സാധാരണ തൊഴിലാളികൾ തുടങ്ങി വിവിധ മേഖലകളിലുള്ളവർ ഇതിന്റെ ഭാഗമായി. അങ്ങനെ പിരമിഡുകൾ ഒരു സാമൂഹികവും സാമ്പത്തികവുമായ കേന്ദ്രം കൂടിയായി വർത്തിച്ചു. ഈജിപ്തിൽ ഗിസയിൽ മാത്രമല്ല, മറ്റ് പല പ്രദേശങ്ങളിലും ചെറിയ പിരമിഡുകൾ കാണാൻ സാധിക്കും. വലിയ പിരമിഡുകൾക്ക് സമീപം ഫറവോയുടെ ഭാര്യമാർക്കും മറ്റ് പ്രധാനപ്പെട്ട ആളുകൾക്കും വേണ്ടിയുള്ള ചെറിയ പിരമിഡുകളും നിർമ്മിച്ചിരുന്നു. ഈ പിരമിഡുകളുടെ നിർമ്മാണ രീതിയിലും വലിപ്പത്തിലും വ്യത്യാസങ്ങളുണ്ട്. ഈജിപ്ഷ്യൻ സംസ്കാരത്തിന്റെ വളർച്ചയുടെ ഓരോ ഘട്ടവും ഈ നിർമ്മിതികളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. പിരമിഡുകൾക്ക് പിന്നിൽ മറഞ്ഞിരിക്കുന്ന രഹസ്യങ്ങൾ ഇന്നും ഗവേഷകർക്ക് ഒരു വെല്ലുവിളിയാണ്. പിരമിഡുകളുടെ ഉള്ളിൽ ചില അറകൾ എന്തിനു വേണ്ടി ഉപയോഗിച്ചു എന്നത് ഇപ്പോഴും വ്യക്തമല്ല. കള്ളന്മാർക്ക് പോലും കണ്ടെത്താൻ കഴിയാത്ത രഹസ്യ അറകൾ ഈ പിരമിഡുകളിൽ ഉണ്ടോ എന്ന് പലരും സംശയിക്കുന്നു. പിരമിഡിന്റെ നിർമ്മാണ രീതിയിലെ അസാമാന്യമായ കൃത്യതയും സൂര്യന്റെയും നക്ഷത്രങ്ങളുടെയും സ്ഥാനം അടിസ്ഥാനമാക്കി നിർമ്മാണങ്ങൾക്ക് രൂപം നൽകിയിട്ടുള്ളതും അന്യഗ്രഹ ജീവികൾക്ക് ഇതിൽ പങ്കുണ്ടോ എന്ന തരത്തിലുള്ള ചർച്ചകൾക്ക് പോലും വഴിതെളിയിച്ചിട്ടുണ്ട്. ശാസ്ത്രീയമായി ഇതിന് തെളിവുകളില്ലെങ്കിലും പിരമിഡുകളുടെ നിഗൂഢത ഇന്നും ലോകത്തെ ആകർഷിക്കുന്നു. അവസാനമായി, പിരമിഡുകൾ പുരാതന ഈജിപ്തിന്റെ ഭൗതികവും ആത്മീയവുമായ ജീവിതത്തെ ഒന്നിപ്പിക്കുന്ന ഒരു പാലമായിരുന്നു. ഈജിപ്തുകാരുടെ മരണാനന്തര ജീവിതത്തിലുള്ള വിശ്വാസം, സൂര്യദേവനായ റായോടുള്ള അവരുടെ ആദരം, ഗണിതത്തിലും എഞ്ചിനീയറിംഗിലുമുള്ള അവരുടെ അഗാധമായ അറിവ് എന്നിവയെല്ലാം ഈ കൂറ്റൻ കല്ലുകളിൽ കൊത്തിവച്ചിരിക്കുന്നു. വരും തലമുറകൾക്ക് വേണ്ടി ഒരു ജനതയുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഈ മണൽ കുന്നുകളിൽ അവർ സംരക്ഷിച്ചു. ഈജിപ്തിലെ മണലിൽ ഉറങ്ങിക്കിടക്കുന്ന ഈ നിശബ്ദ സാക്ഷികൾ ഭൂമിയുടെ ഹൃദയത്തിൽ നിന്ന് കാലം മായാതെ നിൽക്കുന്ന ഒരു ഓർമ്മപ്പെടുത്തലാണ്.